Hello, welcome or welcome back to my channel. So ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ ഡാൻസ് പ്രോഗ്രാം മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഡേ വ്ളോഗാണ് കേട്ടോ. സോ എനിക്ക് അവിടെ നൃത്തം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് തന്ന അവിടുത്തെ ഭാരവാഹികളോടും എസ്പെഷ്യലി ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയിച്ചൊരു ബ്രദർ ഉണ്ടായിരുന്നു. ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ആളോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സോ ഇത് വീഡിയോയിലൂടെ ചിലപ്പോൾ അവർ വീഡിയോ കാണത്ത് പോലും ഇല്ല, ബട്ട് വീഡിയോയിൽ കൂടെ പറഞ്ഞു. സോ നമുക്ക് ഇങ്ങനെ പോവാം, ഇന്നത്തെ ദിവസം എന്തൊക്കെ നടക്കണമെന്ന്.
ഇതാണ് എൽസമ്മ എന്ന ആൺകുട്ടി.
എല്ലാവരും ഇല്ലേ എൻ്റെ വ്ളോഗിൽ അഖിലേട്ടൻ എന്താ ജോലി, അഖിലേട്ടൻ എന്താ ജോലി, അഖിലേട്ടൻ വേൾഡ് വൈഡ് അറിയപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു ഫിസിക്സ് സാറാണ് അല്ലേ. കേരളത്തിലെ ഇപ്പൊ കേരളത്തെ ബെസ്റ്റ് ഫിസിക്സ് സാറായി, ഇനി ഇന്ത്യയിലെ ബെസ്റ്റ് ഫിസിക്സ് സാറാവണം. നോക്കിക്കോ അഖിലേട്ടന്റെ ഫാൻസ് ഇപ്പം.
അതാണ് എൻ്റെ ആഗ്രഹം.
അതെ, എന്നാ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറ പറ പറ.
അതൊന്നും പറയില്ല.
കണ്ട എന്നിട്ടറിയില്ല.
അതൊന്നും എനിക്കറിയില്ല.
പറഞ്ഞു അഖിലേട്ട ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറ പറ പ്ലീസ്.
അതൊന്നും അറിയില്ല. റെസ്റ്റിലിരിക്കുന്നൊരു വസ്തു റെസ്റ്റിൽ തന്നെ ഇരിക്കും. മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വസ്തു മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഇതാണ് ഒന്നാം ചലന നിയമം.
ഏതുവരെ? ഒരു ഫോഴ്സ് അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നവരെ.
ഓക്കെ, ഇതാണ് അഖിലേട്ടന്റെ പണി കേട്ടോ. അപ്പൊ ഇനി ആരും ചോദിച്ചു വരരുത്. കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആളുടെ പാർട്ട്ണർ നന്നായി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഡാൻസ് എന്നുള്ളത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ.
കണ്ടില്ല കണ്ടില്ല.
കാരണം ആളുടെ ഒരു ഹാപ്പിനെസ് കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. എന്നേക്കാൾ കൂടുതൽ ഞാൻ മേക്കപ്പ് ചെയ്യുന്നതും ഞാൻ ഡാൻസ് ചെയ്യുന്നതും നോക്കി നിൽക്കുന്ന ഒരാളാണ് അഖിലേട്ടൻ. സോ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് കേട്ടോ. സോ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് കോസ്റ്റ്യൂംസും ജ്വല്ലറീസും ഒക്കെ അറേഞ്ച് ചെയ്യുന്ന തിരക്കിലാണ്. കാരണം എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. ഉച്ചയ്ക്ക് ശേഷമാണ് പ്രോഗ്രാം. കുറച്ച് നേരത്തെ തന്നെ ഞാൻ റെഡിയാവാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ഫോട്ടോ എടുക്കാൻ ഒരാൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ച് നേരത്തെ തന്നെ റെഡിയാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂം. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ മൂന്നെണ്ണം മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ചൂസ് ചെയ്തത്. ജ്വല്ലറി ഒരു സ്ഥലത്തുനിന്ന്, കോസ്റ്റ്യൂം ഒരു സ്ഥലത്തുനിന്ന്, അങ്ങനെയൊക്കെ. കാരണം എനിക്ക് ഈ ഒരു പ്രോഗ്രാം അടിപൊളിയാവണം എന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ സ്റ്റുഡൻസും അതുപോലെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പല രാജ്യങ്ങളിൽ നിന്ന് എൻ്റെ ലൈവ് കാണുന്നുണ്ടെന്നറിയാം. അവരൊക്കെ കമൻസിൽ ലൈവിൽ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നു. അവർക്കൊക്കെ ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. ഫുള്ളി ഇങ്ങനെ മോളൊക്കെ മെസ്സായി കിടക്കുകയാണ്. കാരണം നമ്മുടെ വീട്ടിൽ ബാക്കിൽ പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം മെസ്സാണ്. കാരണം അവിടുത്തെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ എൻ്റെ രാമനാഥനെ കുറിച്ച് ഞാൻ ചുമ്മാ ഡാൻസ് ചെയ്യിപ്പിച്ചതാട്ടോ.
തമിഴകമാകുന്ന ശൃംഗാരരാഗിണി ഇളങ്ങോടിയേനും ചിലമ്പു നൽകും. ഇങ്ങനെ തമിഴകമാകുന്ന ഇങ്ങനെ പിടിക്ക്. ആ, കാല് ക്രോസ് ചെയ്യുന്നു. ഞാൻ സീത. അയ്യോ, സീത പിടിക്ക്.
പിന്നെ ഞാൻ റെഡിയാവാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ കണ്ണിൽ ആദ്യം ലെൻസ് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ആ ലെൻസിൻ്റെ ഷെയ്ഡ് എൻ്റെ കണ്ണിത്തെ ഷെയ്ഡിൻ്റെ അത്ര ഭംഗിയേ ഇല്ല കേട്ടോ. എൻ്റെ കണ്ണത്തെ ഷെയ്ഡാണ് നല്ല രസമെന്ന് തോന്നി. പിന്നെ അഖിലേട്ടനും എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു, നീ ഇങ്ങനെ കണ്ണ് മൂടി നിൽക്കുന്ന സമയത്ത് ആ ലെൻസ് അകത്ത് കയറി പോകുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ പിന്നെ ഞാൻ ആ ലെൻസ് ഇട്ടില്ല. കണ്ടില്ലേ, ഒരുമാതിരി ബ്ലറി ഷെയ്ഡായി പോയി. അപ്പോൾ ഞാനിതെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ലെൻസ് പിന്നെ വെച്ചൊന്നുമില്ല, വെറുതെ പൈസ വേസ്റ്റ് ആവുകയും ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മേക്കപ്പ് ചെയ്യാണ്. പാവം അഖിലേട്ടന് കുറച്ച് പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തലേ ദിവസം, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്നിട്ടും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആളെടുത്ത് തരികയാണ് കേട്ടോ. എനിക്ക് മേക്കപ്പ് നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ജ്വല്ലറി ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ എല്ലാം ഞാൻ ഒറ്റയ്ക്കിരുന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ I shadow പാലറ്റൊക്കെ എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. സോ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷത്തിലും കാര്യങ്ങളൊക്കെയാണ്. ഓരോ മേക്കപ്പ് കഴിയുമ്പോഴും ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോസിൻ്റെ കുറച്ച് ഡാൻസ് വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡാൻസ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഞാൻ ആ വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ വ്ളോഗ് ചെയ്തേക്കുന്നത്. ഓരോ മേക്കപ്പ് കഴിയുമ്പോഴും ചിലപ്പോൾ എനിക്ക് ചിരി വരും, ചിലപ്പോൾ എനിക്ക് എല്ലാം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം എനിക്ക് വെരി സ്പെഷ്യലാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എൻ്റെ സ്റ്റുഡൻസ് UK-ന്നും USA-ന്നും ഫ്രാൻസെന്നും കാനഡയിൽ നിന്നും അതുപോലെ ഇന്ത്യയിൽ നിന്നും ദുബായിൽ നിന്നും അങ്ങനെ കുറേ അധികം പേര് എൻ്റെ പെർഫോമൻസ് ലൈവായിട്ട് ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ലൈവ് സ്ട്രീമിങ്ങിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പക്ഷെ കുറേ അധികം പേരുടെ പെർഫോമൻസ് ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു മിഡൊക്കെ ആയിട്ടൊരു കാൽ ഭാഗം കഴിഞ്ഞിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പെർഫോമൻസ് കാണാൻ വേണ്ടി പറ്റും. സോ അവരൊക്കെ ത്രൂ ഔട്ട് എൻ്റെ പെർഫോമൻസ്, അവിടെയൊക്കെ സമയം ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നിട്ട് പോലും എൻ്റെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും എഫേർട്ട് ഇട്ട് കണ്ട് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി. അത് മാത്രമല്ല, ഞാൻ കളിക്കുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് ഇഷ്ടമായ എക്സ്പ്രഷനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ അയച്ചു തരിക. അങ്ങനെ എൻ്റെ സ്റ്റുഡൻസ് കൂടെ എൻ്റെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവരൊക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന ഫീലിംഗ് ആണ്. കാരണം എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാർ പല രാജ്യങ്ങളിലായിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് എനിക്ക് ഈ ഒരു പെർഫോമൻസ് സോ സ്പെഷ്യലായത്. പിന്നെ എൻ്റെ പെർഫോമൻസ് എവിടെ ഉണ്ടെങ്കിലും എൻ്റെ നെയ്ബേഴ്സ് ഇവിടെ വന്ന് എൻ്റെ ഡാൻസ് കാണാൻ വേണ്ടി മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അവരോടും ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുള്ളാണ്. എനിക്ക് അവർ എൻ്റെ ഡാൻസ് കാണാൻ വരണം, അതെന്തോ അങ്ങനെയാട്ടോ. നെയ്ബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമിലി പോലെയാണ്. അപ്പോൾ അവരും കൂടെ മുന്നിലിരിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമാണ്. പിന്നെ അത് മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഓഡിയൻസായിട്ട് കൽപ്പാത്തിത്തെ കുറേ അധികം ഭക്തജനങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെ എല്ലാവരോടും എനിക്ക് ഗ്രേറ്റ്ഫുള്ളാണ്. പിന്നെ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന ഭഗവാനാണ് പരമശിവൻ. ആളെൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അത്രയും അങ്ങനത്തെ ഒരു ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. പിന്നെ അവരുടെ കുടുംബത്തിലത്തെ എല്ലാവരുടെ പാട്ടും എനിക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയും പറ്റി. അതിനും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ മൊത്തത്തിലൊരു ബ്ലെസ്ഡ് ഫീലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ പെർഫോമൻസ് കുറച്ചധികം ലേറ്റായി, ഒരു ഹാഫ് ആൻ അവറോളം ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മന്തക്കര ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കുറച്ച് നേരം ഫാനൊക്കെ കൊണ്ട് അകത്ത് ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും പോയിട്ട് എൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വരൂ. ഞാൻ പറ്റുന്ന പോലെ വീഡിയോസ് ചെറിയ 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 ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Is Ms. Chandana Varna. She specializes in Bharatnatyam and Mohiniyattam styles of traditional Indian dance. She has a degree in both from the Kunchan Nambiar Smarakam. Her gurus are Kalamandalam Bindu Mohanakrishnan and Kalamandalam Nisha Narayanan. The most important thing is she teaches both Bharatnatyam and Mohiniyattam to students in England, France and USA. She has visited London twice in connection with visiting the Alenora School of Dance for Ballet and is a social media manager at the Bor Fine Arts Academy, Jordan. Please give a big hand for this talented artist. Thank you.
വേദിയിലിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ കൽപ്പാത്തി തേര് പ്രമാണിച്ച് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും എനിക്കിവിടെ നൃത്തം അവതരിപ്പിക്കാൻ ഒരവസരം തന്നതിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.
Sri Chakraraja Simhasaneshwari Sri Lalitambike. Sri Chakraraja Simhasaneshwari Sri Lalitambikaye Bhuvaneshwari ஆகமவேத கலாமய ரூபிணி அகில சராச்சர ஜனனி நாராயணி நாககங்கண நடராஜ மனோகரி ஞான வித்யேஸ்வரி ராஜராஜே. பலவிதமாய் உன்னை ஆடவும் பாடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும் பலவிதமாய் உன்னை ஆடவும் பாடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும் உலகம் முழுதும் எனதகமுற காணவும். அம்மா அடைக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி. ஸ்ரீ சக்கரராஜ ஸ்ரீ சக்கரராஜ ஸ்ரீ சக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகையே. ஐகிரி நந்தினி நந்திதமேதினி விஸ்வவினோதினி நந்தினுதே கிரிவரவிந்திய சிரோதினி வாசினி விஷ்ணு விலாசினி விஷ்ணுனுதே பகவதி ஹேஷிதி கண்ட குடும்பினி பூரி குடும்பினி பூரி கிருதே ஜய ஜய ஹே மகிஷாசுரமர்த்தினி ரம்யகபர்த்தினி சைலசுதே ஜய ஜய ஹே மகிஷாசுரமர்த்தினி ரம்யகபர்த்தினி சைலசுதே.
மீதில் நிற்போன் அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்தபாலனவன் அசுரர் தம்மை வென்ற வடிவேலன் வடிவேலன். அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்தபாலனவன் அசுரர் தம்மை வென்ற வடிவேலன். அழகு தெய்வமாக வந்து பழனிமலை மீதில் நிற்போன் ஆதிசக்தி அன்னை தந்தபாலன் அவன் அசுரர் தம்மை வென்ற வடிவேலன். நல்ல அமுதமென்னுமோ தமிழில் பாடிடும் அன்பர் வாழவே குழந்தையாக குமரனாக கோவணாடை துறவியாக குழந்தையாக குமரனாக கோவணாடை துறவியாக கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுமாய் வீணைகள் யாவும் வெல்வேன். கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுமாய் வீணைகள் யாவும் வெல்வேன். இந்த குவலயத்திலோர் கலியுகப் பெரு வரதனாய் திகழ்ந்தருளும் கந்த.
மயில் மீதில் ஏறி ஆவினன் கூடியில் தோன்றும் நீலமயில் மீதில் ஏறி ஆவினன் கூடியில் தோன்றும் நிமலனாம் குழந்தை முருகேசன் ஊய நித்தில பொன்முறுவல் வள்ளினேசன். நிமலனாம் குழந்தை முருகேசன் ஊய நித்தில பொன்முறுவல் வள்ளினேசன். அவன் நீள்நிலம் தனில் அன்பு செய்திடும் அடியர் யாரையும் காத்து நின்று. வா வா முருகா வடிவேலழகா வேலழகா, வா வா முருகா வடிவேலழகா, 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 வடிவேலழகா.
ഹലോ, പ്രോഗ്രാമൊക്കെ നല്ല രസത്തിൽ പോയിട്ടോ. അപ്പോൾ ഞാൻ പ്രോഗ്രാമിൻ്റെ ലിങ്ക്, എൻ്റെ പെർഫോമൻസ് കാണണമെന്ന് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ലിങ്ക്, ലൈവ് ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കയറി ചെക്ക് ചെയ്യുക. അതിൽ അന്നത്തെ ദിവസത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. നിങ്ങൾ കുറച്ച് ഓടിച്ചോടിച്ചോടിച്ച് കാണുവാണെങ്കിൽ ഒരു എൻ്റെ പ്രോഗ്രാം 7 o'clock ഒക്കെ ആയിട്ട് ഒരു കുട്ടിയുടെ പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഉണ്ടായിരുന്നത്. ഒരു പാട്ട് കച്ചേരി, പിന്നെ ഒരു കുട്ടിയുടെ പെർഫോമൻസ്, പിന്നെ ആയിരുന്നു എൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞതും എൻ്റെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, ഫുൾ ഡാൻസ് കാണണം എന്നുള്ളവർക്കൊക്കെ. Actually I was so blessed, so grateful. എല്ലാം അടിപൊളിയായിട്ട് തന്നെ വന്നു. ചെറിയ സ്റ്റേജിൽ എനിക്ക് കുറച്ച് എന്താ പറയുക, നമ്മളിവിടെ നിലത്തിൽ ഞാനിങ്ങനെ ടൈൽസിൽ പ്രാക്ടീസ് ചെയ്ത് ആ സ്റ്റേജിൽ പോയപ്പോൾ ചെറിയൊരു ഇത് വന്നു. പിന്നെ നിർത്താതെ കളിച്ചട്ടോ. അതായത് പൊതുവേ ഞാൻ വെള്ളം കുടിക്കാൻ നോക്കുമ്പോൾ പോലും അമ്മ വെള്ളം കൊണ്ട് തന്നു, പക്ഷെ അമ്മ അവിടെ പോയി ഇരുന്നു. അപ്പോൾ ഞാൻ ശരി എന്തായാലും കളിക്കുമല്ലേ, നിർത്താതെ അങ്ങോട്ട് നാലെണ്ണം കളിച്ചു. ഒറ്റ സ്ട്രെച്ചിൽ ബ്രീത്ത്ലെസ് ആയിട്ട് കളിച്ചു. സോ അതിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ലാസ്റ്റ് ആകുമ്പോഴേക്കും, എന്നാലും അടിപൊളിയായിട്ട് പോയി. സോ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.